അരിപ്പൊടി വെച്ച് മൂന്ന് തരം അടയുണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവ് കുറച്ച് ലൂസായ കാരണം കുറച്ചും കൂടി ഒരു കാൽ കപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം വാഴയിലയിൽ നന്നായിട്ട് പരത്തി കൊടുക്കുക. പൊടി നന്നായിട്ട് കൈ നനച്ച് പരത്തി കൊടുക്കുക. കട്ടി കുറച്ച് പരത്തി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുത്ത് മടക്കി വയ്ക്കുക. അങ്ങനെ എല്ലാ അടയും ഉണ്ടാക്കിയതിന് ശേഷം ഒരു ഇഡലിത്തട്ടിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. അതിന് ശേഷം വീണ്ടും ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ബീറ്റ്റൂട്ടിൻ്റെ പകുതി മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകി അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലേശം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കുറച്ച് പോരായിട്ടുണ്ട്, അപ്പോൾ ലേശം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിന് ശേഷം ഒരു വാഴയില എടുത്ത് അതിലേക്ക് പരത്തി കൊടുക്കുക.
കൈ നനച്ച് നന്നായിട്ട് കട്ടി കുറച്ച് അട പരത്തിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വാഴയില മടക്കി വയ്ക്കുക. ഇതുപോലെ എല്ലാ അടയും തയ്യാറാക്കിയെടുത്ത് ആവിയിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ക്യാരറ്റിൻ്റെ പകുതി കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയിൽ ജാറിൽ അരച്ചത് പൊടിയിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ചേർത്ത് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിന് ശേഷം വാഴയിലയിൽ നന്നായിട്ട് പരത്തി കൊടുക്കുക. കൈ നനച്ച് കൊടുത്ത് നനച്ച് നന്നായിട്ട് കട്ടി കുറച്ച് പരത്തിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. വാഴയില മടക്കി വയ്ക്കുക. ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മുമ്പ് വെച്ച അരിപ്പൊടിയുടെ അട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ അട വെച്ച് നന്നായിട്ട് ഇരുപത് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ അടയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ അട വെച്ച് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ അടയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം അടയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെയും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ബീറ്റ്റൂട്ട് ക്യാരറ്റും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കും.